വാർത്തകളിലേക്ക്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ പ്രധാന സർക്കാർ ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണം നിലച്ചു. കുടിശ്ശിക തുക ലഭ്യമാക്കുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയതോടുകൂടിയാണ് മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണം കരാർ കമ്പനി നിർത്തിയത്. നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയാണ് കരാർ കമ്പനിക്ക് സർക്കാർ കുടിശ്ശിക ഇനത്തിൽ നൽകുവാനുള്ളത്.
കുടിശ്ശിക ലഭ്യമാക്കാമെന്ന ഉറപ്പ് സർക്കാർ ലംഘിച്ചതിനു പിന്നാലെയാണ് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉൾപ്പെടെ പ്രധാന സർക്കാർ ആശുപത്രികളിലേക്കുള്ള ഹൃദയ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ വിതരണം മെഡിക്കൽ ഉപകരണ വിതരണക്കാരുടെ സംഘടന നിർത്തിവെച്ചത്. ആകെ ലഭിക്കുവാനുള്ള നൂറ്റി എൺപത് കോടിയോളം രൂപയിൽ കുറച്ചെങ്കിലും കഴിഞ്ഞ മാസം ലഭ്യമാക്കാമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഉറപ്പ് പാലിക്കുവാൻ സർക്കാരിന് കഴിയാതെ വന്നതോടുകൂടിയാണ് വിതരണം നിർത്തിയത്. ഇത് സംബന്ധിച്ച് സംഘടന സർക്കാരിന് കത്ത് നൽകി. കുടിശ്ശിക സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ എന്നിവരുമായി മുൻപ് സംഘടന ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. എന്നിട്ടും സർക്കാർ പണം നൽകാതെ കൈമലർത്തിയതോടുകൂടിയാണ് ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങുന്ന സാഹചര്യം സംജാതമായത്. കുടിശ്ശിക ലഭ്യമാക്കാത്തതിനാൽ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്ന കമ്പനികൾക്ക് നൽകുവാൻ പണമില്ലെന്നും കൂടുതൽ സ്റ്റോക്ക് എടുക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും വിതരണക്കാർ സർക്കാരിന് നൽകിയ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കുടിശ്ശികയായ നൂറ് കോടി രൂപ അടിയന്തരമായി നൽകിയാൽ അത് കമ്പനികൾക്ക് കൈമാറി സ്റ്റോക്ക് എടുക്കാമെന്നും വിതരണം പുനഃസ്ഥാപിക്കാമെന്നുമാണ് കരാർ കമ്പനിയായ സി ഡി എം ഐ ഡിയുടെ നിലപാട്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ആശുപത്രികളിൽ നിന്നായി നൂറ്റി അൻപത്തി എട്ട് ദശാംശം ആറ് എട്ട് കോടിയാണ് കുടിശ്ശികയുള്ളത്. Biju Vaishan Parambil, Idukki vision news, Idukki.